സ്വകാര്യ ബസിൽ യാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരനെ ജീവനക്കാർ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. കുട്ടിക്കാനം റേഷൻ കട ഗോഡൌണിലെ ചുമട്ടുതൊഴിലാളി വിശാഖിനെയാണ് ബസ് ഡ്രൈവർ ഷിനുവും കണ്ടക്ടർ രാജേഷും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവം. കുമളി ഏലപ്പാറ റൂട്ടിലോടുന്ന മുബാറക് ബസ് തേക്കടിക്കവലയിൽ എത്തിയപ്പോഴാണ് വിശാഖിന് ദേഹാസ്വാസ്ഥ്യവും ഫിക്സും അനുഭവപ്പെട്ടത്. തുടർന്ന് ബസ് നിർത്തി ഇദ്ദേഹത്തിന് കുടിവെള്ളം നൽകി. തുടർന്ന് ബസ് കുമളി CHC-യിലെത്തിച്ച് വിശാഖിന് പ്രഥമ ശുശ്രൂഷ നൽകുകയായിരുന്നു.
പിടിക്കണം.
ബസ് ജീവനക്കാരുടെ സംയോജിതമായ ഇടപെടലിനെ സഹപ്രവർത്തകരും നാട്ടുകാരും അഭിനന്ദിച്ചു.